Karnataka Syro Malabar Catholic Association Manipur കലാപത്തിനെതിരെ പ്രതിഷേധ റാലി മംഗലാപുരത്ത് സംഘടിപ്പിച്ചു. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണമെന്നും കേന്ദ്രം മൗനം വെടിഞ്ഞ് പ്രശ്നത്തിൽ ഇടപെടണമെന്നും Karnataka Syro Malabar Catholic Association ആവശ്യപ്പെട്ടു. manipur ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് karnataka സീറോ മലബാർ കാത്തലിക് അസോസിയേഷനാണ് മംഗലാപുരത്ത് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. അൻപത് ദിവസങ്ങൾ പിന്നിട്ട മണിപ്പൂരിലെ കലാപം ആസൂത്രിതമാണെന്നും കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്നത് ഒരേ ഗവൺമെന്റ് ആയിരുന്നിട്ടും കലാപം നിയന്ത്രണ വിധേയമാകാത്തത് ഇരു സർക്കാരുകളുടെയും പരാജയമാണെന്ന് പ്രതിഷേധ റാലി അഭിസംബോധന ചെയ്ത് സംസാരിച്ച മംഗലാപുരം മുൻ M L A J R Lobo ആരോപിച്ചു. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി പേടിപ്പെടുത്തുന്നതാണെന്നും ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ ആശങ്കയുണ്ടെന്നും Karnataka Syro Malabar Catholic Association President Bitty നെടുനിലവും ആശങ്ക രേഖപ്പെടുത്തി. മണിപ്പൂരിലെ കലാപം ഇന്ത്യക്ക് നാണക്കേട് ഉണ്ടാക്കുന്നതാണെന്നും പ്രധാനമന്ത്രി മൗനം വെടിഞ്ഞ് പ്രതികരിക്കണമെന്നും പ്രതിഷേധ റാലി അഭിസംബോധന ചെയ്ത അഡ്വക്കേറ്റ് സേവ്യർ പാലേരിയും ആവശ്യപ്പെട്ടു. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണമെന്നും കേന്ദ്രം മൗനം വെടിഞ്ഞ് പ്രശ്നത്തിൽ ഇടപെടണമെന്നും Karnataka Syro Malabar Catholic Association ആവശ്യപ്പെട്ടു. ഡയറക്ടർ ഫാദർ മാത്യു വെട്ടംതടം, മംഗലാപുരം വികാരി ഫാദർ മാണി തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ റാലിയിൽ നിരവധി വൈദികരും സന്യസ്തരും അൽമായരും പങ്കെടുത്തു.